സ്ഥാനാർഥിതിത്വവും പാർട്ടി ഭാരവാഹിത്വവുമായി യാതൊരു ബന്ധവുമില്ലെന്ന് ടി.എൻ. പ്രതാപൻ. പാർട്ടി പറയുന്ന എന്തും ചെയ്യും. ചുമതലയോട് നീതി പുലർത്തും. ഒന്നാമത്തെ ചുമതല കെ. മുരളീധരനെ വിജയിപ്പിക്കുക എന്നതാണെന്നും ടി.എൻ. പ്രതാപൻ തൃശൂരിൽ പറഞ്ഞു.
പാർട്ടി എപ്പോഴും എന്തൊരു ജോലി ഏൽപ്പിക്കാൻ പറഞ്ഞാൽ, പോസ്റ്റ് പിടിക്കാൻ പറഞ്ഞാൽ, കുഴി കുത്താൻ പറഞ്ഞാൽ, മുദ്രാവാക്യം വിളിക്കാൻ പറഞ്ഞാൽ, സമരം ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ, പാർട്ടി പറയുന്ന എല്ലാ ജോലിയും ചെയ്യുന്ന ഒരു പാർട്ടിയുടെ വിനീത വിധേയനാണ് എളിയനായ ഞാൻ. അതും ഇതും തമ്മിൽ യാതൊരു ബന്ധമില്ല. ഇപ്പം എന്നോട് പാർട്ടി അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി എൻ്റെ അടുത്ത് K P C C working president ആയി എന്നെ ചുമതലപ്പെടുത്തി. അത് ഈ ചുമതല കൂടിയ നീതി പുലർത്തും പാർട്ടിക്ക് വേണ്ടി. എൻ്റെ പാർലമെന്റ് മണ്ഡലത്തിൽ എൻ്റെ ഒന്നാമത്തെ ചുമതല തൃശ്ശൂരിൽ കെ മുരളീധരനെ എനിക്കുണ്ടായതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കുക എന്നതാണ് എൻ്റെ ഒന്നാമത്തെ ചുമതല. രണ്ടാമത്തെ ചുമതല കേരളത്തിലെ കാസർഗോഡ് തിരുവനന്തപുരം വരെയുള്ള പാർട്ടിക്ക് വേണ്ടി പാർട്ടി നിർദ്ദേശിക്കുന്ന ജോലി ചെയ്യുക എന്നുള്ളതാണ്. ആ ജോലി നൂറ് ശതമാനവും ഞാൻ കഠിനാധ്വാനത്തിലൂടെ നിർവഹിക്കപ്പെടും.
ഈ സ്ഥാനം ഒരു വെല്ലുവിളിയാണോ സാർ?
ഇതൊരു ഒരു ഒരു ചുമതലയാണ്, പാർട്ടി ഏൽപ്പിച്ച ചുമതലയാണ്. പാർട്ടി എന്ത് ചുമതല ഏൽപ്പിച്ചാലും അത് നിർവഹിക്കാൻ വേണ്ടി, സത്യസന്ധമായി നിർവഹിക്കാൻ വേണ്ടിയിട്ടുള്ള മാനസികമായ കരുത്തും ഉണ്ട് എന്ന് നല്ല വിശ്വാസമുണ്ട്.